ఏమిటో ఇవాళ రెక్కలొచ్చినట్టు వింతగా ఆకాశమంచు తాకుతున్న గుండెని కొరుక్కు తిన్న కళ్ళు చూసి వెంటనే మనస్సు నవ్వి మొదటిసారి ఏ మార్పిది, ఎడారి ఎండ మావే ఉప్పెనై ముంచెనే, కలే కాదుగా నీ వల్లనే భరించలేని తీపి బాధలే. Hello, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എൻ്റെ എന്താ പറയുക, ഞാൻ നേരത്തെ ഇട്ടത് രണ്ട് പാർട്ടായിട്ടുള്ള ഇൻട്രൊഡക്ഷൻ വ്ലോഗായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് വ്ലോഗാണ് ഞാനിപ്പം ചെയ്യുന്നത്. ഞാൻ ഓൺലൈനിലും അല്ലാതെയൊക്കെ കുറച്ച് ചോക്കേഴ്സും ഇയറിങ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ ഈ ഡ്രസ്സിന് കൂടുതലും നമ്മൾ സാരി എടുക്കുമല്ലോ, സാരിക്ക് മാച്ച് ആവുന്ന ചോക്കറൊക്കെ എടുക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഫങ്ഷൻ ആ ഡ്രസ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് അതിന് ചേരുന്ന ചോക്കറും ഇയറിങ്സും കൂടെ സെറ്റായിട്ട് ഞാൻ വാങ്ങിക്കാറുണ്ട്. പിന്നെ ഒത്തിരി ഇല്ല, എന്നാലും കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എൻ്റെ സിസ്റ്ററിനെ ഇതിൻ്റെ ഓൺലൈനിലുള്ള ബിസിനസ്സാണ്. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ചധികം നെക്ക് പീസൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ പൊട്ട് ഇഷ്ടപ്പെട്ടോ നോക്കി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആക്ച്വലി ഞാൻ പണ്ട് തൊട്ടേ എനിക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പൊട്ടും ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ ഒരു പൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ശാലു. ഉണ്ടായിരുന്നല്ല, ഇപ്പോഴും ഉണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ എന്നും വിളിക്കുകയും പറയാം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്തോ ഒരു ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ ഒരു ബോണ്ട് ബിയോണ്ട് ബ്ലഡ് റിലേഷൻ എന്നൊക്കെ പറയാം, അതുപോലൊരു ബോണ്ട് ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ അവള് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് കമ്മലും പൊട്ടും വളയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് ഈ പൊട്ട് നല്ലോണം ചേരും, ഓരോരോ കടകൾ കയറി ഇറങ്ങിയിട്ട് വരും, ഇത് എനിക്ക് ഈ പൊട്ട് കിട്ടിയില്ല, കിട്ടുമ്പോൾ ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറയുമായിരുന്നു. എനിക്ക് ഒലയുടെ ക്രീമൊക്കെ കൊണ്ടു തരുമായിരുന്നു കേട്ടോ. അവളാണ് എന്നെ ഒലയുടെ ക്രീം എനിക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അവളെ ഓർത്തപ്പോൾ ഞാൻ അവളുടെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പൊട്ട് തൊട്ടപ്പോൾ വീഡിയോ എടുക്കാൻ വന്നിരുന്നപ്പോൾ എനിക്കെന്തോ അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അവളെ ഒരു പക്ഷേ വീഡിയോ കാണുവാണെങ്കിൽ ചെറിയൊരു വിഷമം വരും. അപ്പോൾ ഇവള് അവള് നാട്ടിലില്ലിപ്പോൾ, ഞങ്ങളെ കണ്ടിട്ട് കുറേ വർഷങ്ങളായി. എപ്പോഴും കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. എന്തെങ്കിലും കാണാൻ സാധിക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് ഒത്തിരി ഡിലേ ചെയ്യുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനി ഞാൻ നെക്ക് പീസ് ആണല്ലോ കാണിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഇതാണ് കണ്ടോ, ഇത് പാലക്ക മാല എന്നാണ് പറയുന്നത്. എനിക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. എങ്കിലും എനിക്കിത് തന്നത് എൻ്റെ അനിയത്തിയാണ്. അവളുടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഞാനിത് ഓണത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഞാൻ സാരി ഓണത്തിന് സെറ്റും കൊണ്ട് കൊടുത്തപ്പോൾ ഞാനും പാറും ഇതൊക്കെ പെയർ ചെയ്തിട്ടാണ് ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തിയത്. കണ്ടോ? അപ്പം നിങ്ങൾ വിചാരിക്കും വ്ളോഗ് എടുക്കാൻ സമയമില്ല, ഫോട്ടോഷൂട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ. ഞാനങ്ങനെ ഓണത്തിന് ഫോട്ടോ എടുക്കാറില്ല, കാരണം സമയം കിട്ടത്തില്ല. ഇപ്രാവശ്യം സമയം കണ്ടെത്തി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം അതിൽ ഞങ്ങൾ ഇത് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇട്ട് കാണിച്ച് വരുമ്പം ഒത്തിരി സമയമെടുക്കും, വലിയ വീഡിയോ ആയിപ്പോവും. നിങ്ങൾ നോക്കി കണ്ടോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കഴുത്തിലുള്ള മാല ഊരിയിട്ടാണ് ഇതെല്ലാം വെച്ചില്ലെങ്കിൽ അതും ഇതും കൂടെ ആകുമ്പോൾ കൺഫ്യൂഷൻ ആവും. കണ്ടോ, നോക്കൂ, നല്ല മാലയല്ലേ, നല്ല ട്രഡീഷണൽ ഒറിജിനൽ ഗോൾഡിൻ്റെ ഒരു ലുക്കുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കല്ലേ, എനിക്ക് ഓർമ്മയില്ല. പിന്നെന്താ ഇയറിങ്സ് ഇതിൻ്റെ കൂടെ ആയിരുന്നതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഇയറിങ്സ് ആയിട്ടില്ല, ഹെവി ആയിട്ടുള്ള മാലയും സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ്. ഇപ്പം അതല്ലേ ട്രെൻഡ്, അപ്പം അതാ ഇതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഞാനൊരു ഓൺലൈൻ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഒത്തിരി പ്രശ്നം കൂടുതൽ ഇതിൽ ഇടുന്ന ഒരു നെക്ക് പീസാണ്. ഇത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കേട്ടോ, എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ട്. എവിടെ നോക്കിയാലും എൻ്റെ മുടിയാണ്. തലയിൽ മാത്രം ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലായിടവും എൻ്റെ മുടിയാണ്. തറയിലും ബെഡ്ഷീറ്റിലും ഇതാ ഇപ്പം ഇതിലും ഉണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളാരെങ്കിലും ഇത് കണ്ടുപിടിക്കുവാണെങ്കിൽ എന്നെ തെറ്റിദ്ധരിക്കരുത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നല്ല ഹെയർ ഫോൾ ഉണ്ട്, ഈയിടെയായിട്ട് കുറച്ചധികം ഉണ്ട്, സ്ട്രെസ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള നെക്ക് പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ ഞാൻ ഇതാണ് ഇടുന്നത്. എത്ര നെക്ക് പീസ് വേറെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ കൂടുതലും ഇടുന്നത് ഇതാണ്. ഇനി അതിൻ്റെ ഇയറിങ്സ് കാണിച്ചു തരാം. ഇതാ ഒരെണ്ണേ കാണുന്നുള്ളൂ, ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഇയറിങ്സ്. ഇതും സിമ്പിളാണ് കേട്ടോ, ഞാൻ പക്ഷേ ഇട്ടിട്ടില്ല. ഞാൻ ആ നെക്ക് പീസ് മാത്രം, ചോക്കർ മാത്രമേ കൂടുതൽ ഇടാറുള്ളൂ. ഇനി അടുത്തതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇതാ ഞാൻ ഓൺലൈനിൽ ആണ് ഫസ്റ്റ് ഇതാണ് ഈ ഒരു നെക്ക് ചോക്കറാണ് വാങ്ങിക്കുന്നത്. ഇത് ഓൺലൈനിൽ അത് കാണിച്ച സമയത്ത് ഇത്രയും വലിപ്പം എനിക്കിതിന് ഫീൽ ചെയ്തില്ല. വളരെ ഇത് ഡിസൈൻ ഇത് തീരെ ചെറിയ വിട്ടുള്ള ഒരു മാലയായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇത് കയ്യിൽ വന്നു കഴിഞ്ഞപ്പോൾ പതക്കം പോലൊരു മാല. പക്ഷെ ഇതെനിക്ക് കളയാൻ തോന്നുന്നില്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചല്ലേ.
ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. ഒരൊറ്റ ഫംഗ്ഷന് മാത്രമേ ഇട്ടുള്ളൂ. ആ ഒരു ഫംഗ്ഷന് വേണ്ടി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഇടാതിരിക്കാനും മനസ്സ് വന്നില്ല. പക്ഷെ ഇത് ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. പക്ഷെ ഇതിന്റെ വലിപ്പം എന്തോ നമ്മളിങ്ങനെ നടന്ന് പോകുമ്പം എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഓ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കും നമ്മൾ. എനിക്ക് അന്ന് ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു ഞാൻ ഇതിട്ട സമയത്ത്. പിന്നെ ഇതിന്റെ ഇയറിങ്സ് ആണ് ഇത്. പിന്നെതാ നെക്സ്റ്റ് വൺ ഇതാണ്. ഇതെനിക്ക് എന്റെ ചേട്ടന്റെ ഒരു ഫ്രണ്ട് ഓൺലൈൻ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇടാൻ, ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കുന്ന ആളാണ്. അതിനെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തരത്തില്ലെന്നൊന്നും ഞാൻ പറയാറില്ല. ഞാൻ എല്ലാവർക്കും എല്ലാം കൊടുക്കും. ഷെയറിങ് അല്ലേ, നല്ല കാര്യമല്ലേ. ഇതാ ഇതിന്റെ ലൊക്കറ്റ് സൂപ്പർ, എന്റെ കമ്മൽ സൂപ്പറാണ്. പക്ഷെ ഒരെണ്ണേ ഇപ്പം എന്റെ കയ്യിലുള്ളൂ. ഇതിന്റെ ഒരു കമ്മൽ എവിടെയോ മിസ്സായി. അതിപ്പോൾ കുറച്ച് നാളുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരു സാധനം കാണാതെ പോയി കഴിയുമ്പോൾ ഭയങ്കര വിഷമമാണ് ഗൈസ്. പിന്നെ ഈ കമ്മലിന്റെ അല്ലെ തന്നെ ഉറക്കമില്ല. ഇപ്പം ദേ ഈ കമ്മലിന്റെ കാര്യം ഓർത്തിട്ട് കുറേ ദിവസം കൊണ്ട് അതിനും ഉറക്കമില്ല. കൊള്ളാമോ? ഇനി ഇതാ അടുത്തൊരു സിമ്പിൾ വൺ. ചിഞ്ചി അടിപൊളി. ഇതും കുറേ പേർക്കൊക്കെ ഇടാൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫ്ലോറൽ ഡിസൈൻ അല്ലേ? Am I correct? എനിക്കറിയത്തില്ല കേട്ടോ, ഫ്ലവറിന്റെ അല്ലേ, അപ്പോൾ ഫ്ലോറൽ ഡിസൈൻ എന്നല്ലേ പറയുന്നത്. കണ്ടോ, so beautiful, so elegant, looking like a wow. നിങ്ങൾ വിചാരിക്കും ഇവളിച്ചിരി ഓവറാന്നല്ലേ, എന്തോ എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, ഇങ്ങനെ ആയിപ്പോയി, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. വായി വരുന്നതൊക്കെ അങ്ങ് പറയും. ചീത്തയല്ല കേട്ടോ, നല്ല നല്ല കാര്യങ്ങൾ. ഇനി നെക്സ്റ്റ് വൺ കാശിമാല. ഇതെന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു കാശിമാല വാങ്ങിക്കണമെന്ന്. അങ്ങനെ വാങ്ങിച്ചാണ്. ഇതിന്റെ ഗോൾഡുള്ള വാങ്ങിച്ചു കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ യൂട്യൂബ് ചാനൽ ക്ലിക്കായി ഞാൻ എന്റെ സ്വന്തം വരുമാനത്തിൽ ഒരു കാശിമാല വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. ഇത് സംഭവം നിങ്ങൾക്ക് ഒരു പക്ഷേ ഇട്ട് കാണിച്ചാൽ നല്ലതായിട്ട് തോന്നും എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, ഞാനിത് ഓരോന്നും ഇട്ട് വരുമ്പം കുറേ ടൈം എടുക്കും. എനിക്കും ടൈമില്ല, അത് കാണാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ടൈം കാണത്തില്ല. ഇതൊക്കെ എന്റെ സിസ്റ്ററിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പോൾ മൂന്നാല് പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മാലകളാണ്. അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വാങ്ങിച്ചത് കേട്ടോ. ഇതിപ്പോൾ എന്റെ അനിയത്തിക്ക് ഇതൊരു എന്താ പറയുക, അവൾക്കിതൊരു കൊളാബ് വീഡിയോ പോലെ ആവും. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ നിന്റെ നിന്ന് വാങ്ങിച്ച കളക്ഷൻസ് ഒക്കെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം, സ്റ്റാറ്റസ് ഒക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാമല്ലേ? അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് ഇയറിങ്സ് ഇല്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. നല്ല മല, സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ മാല കേട്ടോ. നമുക്ക് ടെമ്പിൾ വിസിറ്റ് അല്ലെങ്കിൽ ഇതിൽ ഫങ്ഷൻ, ഓണം, വിഷു, മാരേജ് അങ്ങനെയൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ നൂലുകെട്ട് ചടങ്ങിനൊക്കെ അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ബെസ്റ്റ് സാധനമാണിത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വെയിറ്റ് ഇല്ല കേട്ടോ, തീരെ വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്. കഴുത്തിൽ കിടന്നാൽ ഹെവി ആയിട്ടൊന്നും തോന്നില്ല, വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ. ഇതെൻ്റെ അനിയത്തി എന്നെ പിടിച്ചേൽപ്പിച്ചതാണ് ഗായ്സ്. അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് അഞ്ചാറ് വട്ടം പറഞ്ഞപ്പോൾ എനിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവളുടെ അടുത്തോട്ട് പോവാറേ ഇല്ല. കാരണം അവിടെ ചെന്ന ഉടനെ അവൾ എന്തെങ്കിലും പിടിച്ചേൽപ്പിക്കും ഇതുപോലെ, ചേച്ചി അങ്ങ് വാങ്ങിക്ക് നല്ലതല്ലേ ഇങ്ങനെ പറയും. എനിക്കാണെങ്കിൽ ഇതിനോടൊക്കെ ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് വാങ്ങിക്കാതിരിക്കാനും തോന്നത്തില്ല. ഇത് ഇച്ചിരി നമ്മൾ ഒത്തിരി കയറ്റി ഇടരുത്, കുറച്ച് ഇറക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സെറ്റ് സാരിയൊക്കെ ഇടും, സൂപ്പർ. ഓക്കെ, ഇതിന് ഇയറിങ്സ് ഉണ്ട് കേട്ടോ, സിമ്പിളായിട്ടുള്ള ഇയറിങ്സ് ആണ്. ഇതുവരെ ഇടാനുള്ള ഒരു ഒക്കേഷൻ വന്നിട്ടില്ല. ഇതൊക്കെ ഇടുമ്പോൾ സാരി ഉടുക്കണ്ടേ, സെറ്റിൻ്റെ കൂടാണെന്ന് തോന്നുന്നു ഇതൊക്കെ കൂടുതൽ ചേരുന്നതാ. അതിൻ്റെ ഇയറിങ്സ് ആണ്. നേരത്തെ ഞാൻ കാണിച്ച ഫ്ലോറൽ എന്താ പറയുക, ഫ്ലോറൽ മാലയുടെ ഇയറിങ്സ് ആണ്. സിമ്പിളാണ് കേട്ടോ, നല്ല ഇതാ ഈ ഒരു സംഭവം. ഇതെന്തോ ഒരു ഇഷ്ടം തോന്നി അങ്ങ് വാങ്ങിച്ചാണ്, വെച്ച് കാണിക്കുന്നില്ല. ഇതാ ഇത് പക്ഷെ ഇതുവരെ ഇട്ടിട്ടില്ല. എൻ്റെ അനിയത്തി പറഞ്ഞല്ലോ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ വാങ്ങിച്ച് ഇങ്ങനെ ഷോക്കേസിൽ വെച്ചിട്ടുണ്ട് സംഭവം. അതിൻ്റെ കൂടെ ദാണ്ട് ഇങ്ങനത്തെ ഇയറിങ്സ് ആണ്. ഓക്കെ, ഇതാ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ്, ഇൻവിസിബിൾ ലോട്ടസ്. ഞാൻ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. സിമ്പിളായിട്ടല്ലേ, ഓ സിമ്പിളായിട്ടുള്ളതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയൊരു സംഭവം. എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും പോയി വാങ്ങിക്കണം അല്ലേ. ഇനി the last ഉണ്ട്. ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിൽ തൊഴാൻ പോയപ്പോൾ അവിടുന്ന് ചേട്ടൻ വാങ്ങിച്ചതാണ്. കുറേ നാളുകൊണ്ട് ലോട്ടസിൻ്റെ മാല വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. മൂന്ന് താമര വരുന്ന നെക്ക് പീസ്.
ഇതിന്റെ കൂടെ ബ്ലാക്ക് ഇയറിങ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ സജഷൻസായിട്ട് പറഞ്ഞാൽ ഞാൻ ഇനിയും പഠിച്ച് പാടുന്നതായിരിക്കും. എൻ്റെ പാട്ട് കൊള്ളാമോ നിങ്ങൾ പറയണം കേട്ടോ. വലിയ പാട്ടുകാരിയൊന്നുമല്ല. ഇനി എല്ലാ വീഡിയോയിലും എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് ഇവളെക്കുറിച്ചൊരു ബോധമില്ലെന്ന്. ഞാൻ പാട്ട് പാടും, ഭയങ്കര സിംഗറൊന്നുമല്ല എന്നാണ് ഉദ്ദേശിച്ചത്. പാട്ട് പാടുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്ര ധൈര്യത്തോടു കൂടി പാടുന്നത്. ഇതിലെ ആളുകളെല്ലാം കൂടെ പണി കിടത്തില്ലേ. എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയുള്ള വീഡിയോസാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ കയ്യിൽ കൂടുതൽ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിരിക്കും ഞാൻ കൂടുതലും. ഡ്രസ്സുണ്ട്, കുറേ ഡ്രസ്സുണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച്. പിന്നെ വീട്ടിലേക്ക് വരുന്ന കുറേ സാധനങ്ങളൊക്കെ ഓൺലൈൻ വഴി വാങ്ങിക്കാറുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനത്തെ വീഡിയോ, ഡേ ഇൻ my ലൈഫാണോ എന്താണ് എന്നൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിനി അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.